അനുഭവങ്ങളുടെ മൂശയിൽ പണിതെടുത്ത അഭിനയ ജീവിതം, അതാണ് ബി എസ് സരോജയുടെ ജീവിതം. മലയാളത്തിലെ എന്നല്ല, തെന്നിന്ത്യയിലെ ആദ്യത്തെ ലേഡി സൂപ്പർ സ്റ്റാർ ബി എസ് സരോജയുടെ ജീവിതം. ബി എസ് സരോജ ഒരു കാലത്ത് മലയാള സിനിമയുടെ തിളങ്ങുന്ന താരമായിരുന്നു. തമിഴിലും തെലുങ്കിലും ഒക്കെ അവർ തിളങ്ങുന്ന താരമായിരുന്നു. മേനിയഴക് പ്രദർശിപ്പിക്കുന്നതിലും കുലീനമായ വേഷങ്ങൾ ചെയ്യുന്നതിലും ഒക്കെ പ്രാഗൽഭ്യം നേടിയ ബി എസ് സരോജ. അവർ ജനിച്ചത് തിരുവനന്തപുരത്ത്. അച്ഛൻ ജോൺസൺ, അമ്മ രാജലക്ഷ്മി. തിരുവനന്തപുരത്ത് ജനിച്ച അവർ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു സർക്കസ് കമ്പനിയിൽ ചേർന്നു. സർക്കസ് കാണാനെത്തിയതാണ്. അവിടുത്തെ മാസ്റ്റർ ബി എസ് സരോജയെ സർക്കസിലെ അഭ്യാസങ്ങൾ പഠിപ്പിച്ചു. പിന്നീട് ജോൺസണും രാജലക്ഷ്മിയും മദ്രാസിലേക്ക് പോയി. മദ്രാസിലേക്ക് പോയ ബി എസ് സരോജ സർക്കസ് കമ്പനിയിൽ സജീവമായി മാറി. പിന്നീട് സർക്കസ് കൂടാരത്തിൽ നിന്ന് ജെമിനി സ്റ്റുഡിയോയിലേക്ക് നാൽപ്പത്തഞ്ച് രൂപ ദിവസ വേതനത്തിന്. അവരുടെ ആദ്യ ചിത്രം മദന കാമരാജൻ. ആ തമിഴ് ചിത്രം വലിയ വിജയമായി മാറി. പിന്നീടാണ് അവർ മലയാളത്തിൽ എത്തുന്നത്. അതും മലയാളത്തിൽ ചരിത്രം സൃഷ്ടിച്ച ജീവിതനൗക എന്ന ചിത്രത്തിലൂടെ. തിക്കുറിശ്ശി സുകുമാരൻ നായർ നായകനായ ജീവിതനൗക ഇരുന്നൂറിലധികം ദിവസമാണ് മലയാളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത്. പിന്നീട് ജീവിതനൗകയുടെ റെക്കോർഡ് തകർത്തത് ചിത്രമാണ്. മെഗാ ഹിറ്റായിരുന്നു ജീവിതനൗക. ഇരുന്നൂറിലധികം ദിവസം എല്ലാ തിയേറ്ററുകളിലും, മലയാളത്തിലെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശിപ്പിച്ച ചിത്രം. അതോടുകൂടി ഒറ്റ രാത്രി കൊണ്ട് ബി എസ് സരോജ മലയാളത്തിലെ സൂപ്പർ നായികയായി മാറി. പിന്നീട് ആത്മസഖിയിൽ സത്യന്റെ നായികയായി. അച്ഛൻ എന്ന ചിത്രത്തിൽ പ്രേംനസീറിന്റെ നായികയായി. അമ്മ, ലോകനീതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളത്തിൽ ചിരപ്രതിഷ്ഠ നേടി. എം ജി ആർ മലയാളത്തിൽ അഭിനയിച്ച ഏക ചിത്രം ജനോവയാണ്. ആ ചിത്രത്തിലെ നായികയും ബി എസ് സരോജയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ബി എസ് സരോജയുടെ പടയോട്ടമായിരുന്നു. ഒരുപാട് ഒരുപാട് തമിഴ് ചിത്രങ്ങൾ, ഒരുപാട് ഒരുപാട് മലയാള ചിത്രങ്ങൾ. ആശാദീപം എന്ന ജെമിനി ഗണേശൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച ചിത്രത്തിൽ ബി എസ് സരോജയായിരുന്നു നായിക. അവൻ വരുന്നു, ആത്മാർപ്പണം, ലില്ലി, അച്ഛനും മകനും, ഉമ്മ തുടങ്ങിയ ചിത്രങ്ങൾ, റബേക്ക, കടലമ്മ തുടങ്ങിയ ചിത്രങ്ങൾ. ഉമ്മ എന്ന ചിത്രത്തിലെ കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചു എന്ന ഗാനം പാടിയെത്തിയ ബി എസ് സരോജ വല്ലാത്തൊരു ട്രെൻഡാണ് സൃഷ്ടിച്ചത്. ബി എസ് സരോജയെ പോലെ അന്നത്തെ ചെറുപ്പക്കാരികൾ അണിഞ്ഞൊരുങ്ങി. ബി എസ് സരോജ അണിയുന്ന വളകൾ അവർക്ക് ഹരമായി മാറി. ബി എസ് സരോജയുടെ ബ്ലൗസുകൾ, അതേ ഫാഷനിലുള്ള ബ്ലൗസുകളൊക്കെ കേരളത്തിലെ യുവതികൾ അക്കാലത്ത് അണിഞ്ഞു. അത്രയ്ക്ക് സ്വാധീനമാണ് ഈ നടി മലയാളത്തിൽ ഉണ്ടാക്കിയത്, തെന്നിന്ത്യയിൽ ഉണ്ടാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യയിലും ഈ നടി വലിയൊരു സ്വാധീനമാണ് ഉണ്ടാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കണം, സർക്കസ് കൂടാരത്തിലെ അഭ്യാസം പഠിച്ചുകൊണ്ട് കലാരംഗത്തേക്ക് ഇറങ്ങിയ, സർക്കസും കലയാണല്ലോ, കലാരംഗത്തേക്ക് ഇറങ്ങിയ ബി എസ് സരോജ പിന്നീട് മലയാള സിനിമയെയും തമിഴ് സിനിമയെയും തന്റെ കാൽക്കീഴിലാക്കുന്ന കാഴ്ച. സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ടി ആർ രാവണ്ണ എന്ന സഹപ്രവർത്തകനെ വിവാഹം കഴിച്ച് സിനിമയിൽ നിന്ന് വിടവാങ്ങി സരോജ. സരോജ ഇപ്പോഴും തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിലെ ഏതോ പ്രദേശത്ത് സരോജയുണ്ട്. സരോജയെ ആദരിക്കാനോ സരോജയ്ക്ക് അവാർഡുകൾ നൽകാനോ ഒരു മലയാള സിനിമയിലെ പ്രവർത്തകനും തയ്യാറായില്ല എന്നത് വളരെ മോശമാണ്. കാരണം ഒരു കാലത്ത് മലയാളത്തിലെയല്ല തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിരുന്നു സരോജ. ഇപ്പൊ നമ്മൾ മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മഞ്ജു വാര്യരെയും തെന്നിന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാറായി നയൻതാരയെയും വാഴ്ത്തുന്നു. പക്ഷേ സരോജയെ കണ്ടില്ലെന്ന് നടിക്കുന്നു. സരോജയ്ക്ക് ഇപ്പോൾ വയസ്സ് തൊണ്ണൂറ്റിയഞ്ച്. തൊണ്ണൂറ്റഞ്ചാം വയസ്സിലും അവർ ജീവിച്ചിരിക്കുന്നു ചെന്നൈയിലെ ഏതോ നഗരവീഥികളിൽ. അവർക്ക് മൂന്ന് മക്കളുണ്ട്. അവരെക്കുറിച്ച് വിക്കിപീഡിയയിലൊന്നും വലിയ എന്താ പറയുക, അവരെക്കുറിച്ച് വിക്കിപീഡിയയിലൊന്നും വ്യക്തമായ തെളിവുകളൊന്നുമില്ല. പക്ഷേ അവരെക്കുറിച്ച് വ്യക്തമായ തെളിവുകളുണ്ട് മൺമറഞ്ഞുപോയ ഒരു യുഗത്തിന്റെ മനസ്സിൽ. ബി എസ് സരോജ ചെറുപ്രായത്തിലാണ് സിനിമയിലെത്തിയത്. ഉമ്മയിൽ അഭിനയിക്കുമ്പോൾ കദളിവാഴ കയ്യിലിരുന്ന് കാക്ക വന്ന് വിളി വിരുന്ന് വിളിച്ചു എന്ന ഗാനം പാടി അഭിനയിക്കുമ്പോൾ അവർക്ക് പ്രായം പതിനാറ്. ജീവിതനൗകയിൽ അഭിനയിക്കുമ്പോൾ അവർക്ക് പ്രായം പതിനാറിന് താഴെ. തിക്കുറിശ്ശി സുകുമാ സുകുമാരൻ നായർ അവരെക്കാളും ഇരട്ടി ഇരട്ടിയോളം പ്രായമുള്ള നായകനായിരുന്നു. ഒരു കാലഘട്ടം ബി എസ് സരോജയുടെ കാലഘട്ടമായിരുന്നു. സിനിമാ കേരള ഇങ്ങനെയൊക്കെയാണ്. ഇത്തരം നടിമാരെക്കുറിച്ച് ഞങ്ങൾ പറയും, അവരെ മറന്നു പോകാതിരിക്കാൻ.